ചോറിന് ഈ ഒരു തോരൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ചെമ്മീനും ബീൻസും കൂടി ഇട്ടിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ചെമ്മീൻ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് ഒരു 15 മിനിറ്റോളം നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ചതയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ ചതച്ചെടുക്കാം. കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും നമുക്കൊന്ന് ചതച്ച് മാറ്റി വെക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചെമ്മീനുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതും കൂടെ നമ്മളിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കേണ്ടത്. അപ്പോൾ ആ ചതച്ച് വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ചേർത്ത് ചെമ്മീനുമായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊരു 15 മിനിറ്റോളം നമുക്ക് അടച്ചു വെച്ച് തന്നെ വേവിക്കണം. അപ്പം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഈ 15 മിനിറ്റിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസാണ് ഇതിലേക്ക് ചേർത്തത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ബീൻസ് വേകാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീനകത്ത് നേരത്തെ ഉപ്പിട്ടത് കൊണ്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വീണ്ടും ഒരു 15 മിനിറ്റോളം നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം. ആവി തന്നെ വേണം ആ ബീൻസും ഒന്ന് വാടി വരാൻ വേണ്ടി. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ തിരികിയ തേങ്ങയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, ഒരു കൈപ്പിടി അളവ് തേങ്ങ മാത്രം മതി. അപ്പോൾ അതും കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. അപ്പോൾ ദേ നമ്മുടെ തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ഐറ്റമാണ്. അതേപോലെ ലഞ്ച് ബോക്സിനകത്തൊക്കെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. കൂടെ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.